ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേരാണ് അമ്മക്കൊരുമ്മ. ഈ കവിത എഴുതിയത് ജിബു വൈക്കം. എല്ലാ സ്നേഹനിധികളായ അമ്മമാർക്കും ഞാൻ ഈ കവിത സമർപ്പിക്കുന്നു. അമ്മക്കൊരുമ്മ. ഇനിയുമൊരു ജന്മമുണ്ടാകുമെങ്കിൽ എന്നമ്മ തൻ കുഞ്ഞായി പിറന്നിടേണം. ഇനിയുമൊരു ജന്മമുണ്ടാകുമെങ്കിൽ എന്നമ്മ തൻ കുഞ്ഞായി പിറന്നിടേണം. വീണ്ടുമൊരു പിറവിയുണ്ടാകുമെങ്കിൽ എന്നമ്മയുടെ മടിയിൽ ഉറങ്ങിടേണം. വീണ്ടുമൊരു പിറവിയുണ്ടാകുമെങ്കിൽ എന്നമ്മയുടെ മടിയിൽ ഉറങ്ങിടേണം. ഇനിയുമൊരു ജന്മമുണ്ടാകുമെങ്കിൽ എന്നമ്മ തൻ കുഞ്ഞായി പിറന്നിടേണം. ഒരു നാളുമായാത്തൊരോർമ്മകൾ തന്നിട്ടെൻ്റെ അമ്മ എന്നരികി നകന്നതല്ലേ. ഒരു നാളുമായ തൊരോർമ്മകൾ തന്നിട്ടെൻ്റെ അമ്മ എന്നരികി നകന്നതല്ലേ. അമ്മമാരില്ലാത്ത ലോകത്ത് എന്തിന് മക്കളായി നമ്മൾ ജീവിക്ക വേണം. അമ്മമാരില്ലാത്ത ലോകത്ത് നാമെല്ലാം ആരുടെ ഒക്കെയോ ഭാരമാകാം. ഇനിയുമൊരു ജന്മമുണ്ടാകുമെങ്കിൽ എന്നമ്മതൻ കുഞ്ഞായി പിറന്നിടേണം. അമ്മയ്ക്കു പകരമായൊന്നുമില്ലെന്നത് എത്രയോ സത്യവചനങ്ങളാൽ. അമ്മയ്ക്കു പകരമായൊന്നുമില്ലെന്നത് എത്രയോ സത്യവചനങ്ങളാൽ. അമ്മയില്ലാതുള്ള ലോകത്ത് വന്നെന്നാൽ ആരുമില്ലാത്ത പോൽ തോന്നിടുന്നു. എന്തിനും ഏതിനും അമ്മയുണ്ടായെന്നാൽ അപ്പോഴേ ജീവിതം ധന്യമാകൂ. ഇനിയുമൊരു ജന്മമുണ്ടാകുമെങ്കിൽ എന്നമ്മതൻ കുഞ്ഞായി പിറന്നിടേണം. അമ്മമാർ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ നാം ദൈവങ്ങളെ പോലെ കണ്ടിടേണം. അമ്മമാർ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ നാം ദൈവങ്ങളെ പോലെ കണ്ടിടേണം. അമ്മമാരില്ലാത്ത നിമിഷങ്ങളെന്നും വെളിച്ചമില്ലാത്തൊരു ജീവിതമാ. അമ്മയ്ക്കു പകരമായൊന്നുമില്ലെന്നത് സൂര്യനെ പോലെ സത്യമല്ലേ. ഇനിയുമൊരു ജന്മമുണ്ടാകുമെങ്കിൽ എന്നമ്മതൻ കുഞ്ഞായി പിറന്നിടേണം. വീണ്ടുമൊരു പിറവിയുണ്ടാകുമെങ്കിൽ എന്നമ്മയുടെ മടിയിൽ ഉറങ്ങിടേണം. വീണ്ടുമൊരു പിറവിയുണ്ടാകുമെങ്കിൽ എന്നമ്മയുടെ മടിയിൽ ഉറങ്ങിടേണം. ആരാരിരോ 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 ആരാരിരോ. Thank you.